ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള kfc chicken എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ kfc chicken തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ 3 ലെഗ് പീസസാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ ഫോർക്ക് വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുത്തി എടുത്തിട്ടുള്ളതാണ്. നമ്മൾ ഫോർക്ക് വെച്ച് നന്നായിട്ടൊന്ന് കുത്തി എടുത്തതിന് ശേഷം മസാല ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മസാല നല്ലതുപോലെ ഒന്ന് പിടിച്ചു വരും. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് 3/4 ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും 1 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിച്ചതും 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും 1 ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. നമ്മൾ മുളക് പൊടി ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും ഒരുപാട് മുളക് പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ചിക്കൻ്റെ കളറ് മാറിപ്പോവും. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ കോൺഫ്ലോറും 1/4 കപ്പ് അളവിൽ തൈരും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിത് മസാല പിടിക്കാനായിട്ട് കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും ഒന്ന് മാറ്റി വെക്കണം. ഇനി നമുക്ക് സമയം അധികമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു 6 മണിക്കൂറൊക്കെ ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നല്ലതുപോലെ ഒന്ന് മസാല പിടിച്ചിട്ട് കിട്ടും. അതല്ലാന്നുണ്ടെങ്കിൽ സമയം കുറവാണെന്നുണ്ടെങ്കിൽ കുറഞ്ഞതൊരു 2 മണിക്കൂറെങ്കിലും നമ്മൾ മസാല പിടിക്കാനായിട്ട് നമുക്ക് പുറത്ത് തന്നെ ഒന്ന് വെച്ചിരിക്കാവുന്നതാണ്. ഞാനിപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ 6 മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചൊന്ന് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ മസാലയൊക്കെ നല്ലതുപോലെ ഒന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരിക്കൽ കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാം. ഇപ്പം ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമുക്കിതിൻ്റെ കോട്ടിംഗ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് 3 സ്പൂൺ അളവിൽ മൈദ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ 3 സ്പൂൺ അളവിൽ കോൺഫ്ലോറും കൂടെ ഒന്ന് ചേർത്തതിന് ശേഷം ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മസാല പിടിക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ പീസ് ഓരോന്നായിട്ട് എടുത്ത് ഈ ഒരു മാവിൽ നന്നായിട്ടൊന്ന് പൊതിഞ്ഞ് എടുക്കാം. മാവ് നന്നായിട്ട് ചിക്കനിലാവത്തക്ക രീതിയിൽ നല്ലതുപോലെ കൈ വെച്ചിട്ടൊന്ന് നന്നായിട്ട് അമർത്തി ഒന്ന് പൊതിഞ്ഞ് എടുക്കാം. അതിനുശേഷം നമുക്ക് എക്സസ് ആയിട്ട് വരുന്ന മാവ് ഒന്ന് തട്ടിക്കളഞ്ഞതിന് ശേഷം നമ്മൾ ഈ മാവ് വെച്ച് പൊതിഞ്ഞെടുത്തിട്ടുള്ള ഈ ചിക്കൻ പീസ് നമുക്ക് വെള്ളത്തിൽ ചെറുതായിട്ടൊന്ന് മുക്കിയെടുക്കണം. ഒന്നിൽ നമുക്ക് തണുത്ത വെള്ളം യൂസ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ സാധാരണ നോർമൽ വാട്ടർ യൂസ് ചെയ്താലും മതിയാവും. വെള്ളത്തിലൊന്ന് ചെറുതായിട്ടൊന്ന് മുക്കി എടുത്തതിന് ശേഷം നമുക്ക് വീണ്ടും ഇത് ഈ ഒരു മാവിലേക്ക് തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് മാവ് വെച്ചിട്ടൊന്ന് പൊതിഞ്ഞ് എടുക്കാം. എക്സസ് ആയിട്ടുള്ള മാവൊന്ന് തട്ടിക്കളഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് ഈ ഒരു രീതിക്കൊന്ന് കിട്ടും. ഇനി നമ്മളിത് ഡയറക്റ്റായിട്ട് എണ്ണയിലേക്ക് ഇട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുത്താൽ മതിയാവും. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള 2 ലെഗ് പീസും മാവിലൊന്ന് പൊതിഞ്ഞ് വീണ്ടും വെള്ളത്തിൽ മുക്കി വീണ്ടും മാവിൽ പൊതിഞ്ഞൊന്ന് എടുക്കാവുന്നതാണ്. ഇപ്പം ഞാൻ രണ്ടെണ്ണം ഒന്ന് റെഡിയാക്കി എണ്ണയിലേക്കൊന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കാനായിട്ട്. ഒരു സൈഡൊന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് സൈഡും നല്ലതുപോലെ ഒന്ന് വെന്ത് നല്ലൊരു കളറായി വരുന്ന സമയത്ത് നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാവുന്നതാണ്. നന്നായിട്ടൊന്ന് വെന്ത് കഴിയുന്ന സമയത്ത് ഈ എണ്ണയുടെ പതയൊക്കെ നല്ലതുപോലെ ഒന്ന് കുറഞ്ഞു വരും. ആ ഒരു സമയം നമുക്ക് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. അപ്പോൾ നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള KFC chicken ready ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി KFC ചിക്കനാണ്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you, bye.